മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്ത് യു.ഡി.എഫ് കമ്മിറ്റി വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും കേന്ദ്ര സംസ്ഥാന ദുർഭരണത്തിനെതിരെയും പഞ്ചായത്ത് ഭരണസമിതി അനാസ്ഥയ്ക്കെതിരെയും പ്രതിഷേധം സംഘടിപ്പിച്ചു. പരിപാടി സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം പരിയാപുരത്ത് നടന്ന പ്രതിഷേധ സംഗമത്തിൽ എൻ ടി വാസു അധ്യക്ഷത വഹിച്ചു. പരിപാടി സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് അനുവദിക്കുന്ന തുക, വികസന പദ്ധതികൾക്ക് വേണ്ടി അനുവദിക്കുന്ന തുകകൾ, വിവിധ വകുപ്പുകൾക്ക് വേണ്ടി അനുവദിക്കുന്ന തുകകളൊക്കെ ബജറ്റിൽ പ്രഖ്യാപിച്ചതിലും എത്രയോ എത്രയോ വെട്ടിക്കുറച്ചുകൊണ്ടാണ് ഇപ്പൊ താഴെ തലങ്ങളിലേക്ക് എത്തുന്നത്. ബജറ്റിന്റെ പ്രഖ്യാപനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിൽ തേനും പാലും ഒഴുകാൻ പോവുകയാണ് എന്ന് നമ്മളൊക്കെ കരുതും. പക്ഷെ വാസ്തവത്തിൽ പ്രഖ്യാപിക്കുന്ന തുകയൊന്നും താഴെ തലത്തിൽ വിനിയോഗിക്കാൻ എത്തുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞകാല കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
വെട്ടം ആലിക്കോയ, വി കെ ഫൈസൽ ബാബു, എം പത്മകുമാർ, യു പി ഖമറു മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഷഫീഖ് കുന്നത്ത്, P Zainuddin, Alikutty Mukkattil, P Siddique, V E Latheef, Kripadharan, K Zainuddin, Shiju നായരുവീട്ടിൽ, വാക്കയിൽ അലിക്കുട്ടി, ഇസ്മായിൽ അച്ചമ്പാട്ട്, കെ I Nasaru, V E Abdul Salam, Askar Nellancheri, Ashraf Kottekkad, Riyas Babu, Ayisha, Abida എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.